എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
അഴീക്കോട് കടലിൽ മത്സ്യബന്ധനത്തിനിടെ വള്ളം മുങ്ങി. രക്ഷകരായി ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് റെസ്ക്യൂ സംഘം. അഴീക്കോട് ലൈറ്റ് ഹൌസിന് ഒന്ന് ദശാംശം അഞ്ച് നോട്ടിക്കൽ മൈൽ പടിഞ്ഞാറ് ഭാഗത്താണ് ഫൈബർ വള്ളം മുങ്ങിയത്. വള്ളത്തിലുണ്ടായിരുന്ന പതിനാറ് മത്സ്യത്തൊഴിലാളികളെ ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് സംഘം രക്ഷപ്പെടുത്തി. അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ നിന്ന് ഇന്ന് പുലർച്ചെ മത്സ്യബന്ധനത്തിന് പോയ ബാദുഷ എന്ന വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. ഉച്ചതിരിഞ്ഞ് രണ്ട് നാൽപ്പത്തഞ്ച് മണിയോടെ മത്സ്യബന്ധനം കഴിഞ്ഞ് വലയും മീനും കയറ്റുന്ന സമയത്താണ് ശക്തമായ തിരയിൽപ്പെട്ട് വള്ളം മുങ്ങിയത്. തൊഴിലാളികൾ fisheries assistant director P K ഗ്രേസിയെ ഫോണിൽ വിവരമറിയിച്ചു. തുടർന്ന് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് റെസ്ക്യൂ സംഘമെത്തി തൊഴിലാളികളെ രക്ഷപ്പെടുത്തുകയായിരുന്നു. മത്സ്യബന്ധന വള്ളം പൂർണ്ണമായും കടലിൽ മുങ്ങിത്താഴ്ന്നു. വള്ളം മുങ്ങിയ സ്ഥലം G P S position mark ചെയ്തിട്ടുണ്ടെന്നും നാളെ തുടർ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും തൊഴിലാളികളും ഉദ്യോഗസ്ഥരും അറിയിച്ചു. Marine Enforcement and Vigilance Wing ഓഫീസർമാരായ V M Shaibu, V N Prashanth Kumar, Shinil Kumar, rescue ഗാർഡുമാരായ കൃഷ്ണപ്രസാദ്, സുധീഷ്, സ്രാങ്ക് ദേവസി, എഞ്ചിൻ ഡ്രൈവർ റോക്കി എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.